ഇന്ന് വേദുളിയുടെ രണ്ടാമത്തെ ദിവസം കേട്ടോ. ആദ്യം തന്നെ ഞാൻ ബേബീനെ പാലൊക്കെ കൊടുത്ത് കിടത്തി ഉറക്കി. ശേഷം ഞാൻ തലയിലൊക്കെ എണ്ണ വയ്ക്കാൻ വേണ്ടി വന്നിരുന്നു. നന്നായിട്ട് മസാജൊക്കെ ചെയ്ത് തന്നു ദേവേട്ടൻ. അതിനുശേഷം ധന്വന്തരം കുഴമ്പൊക്കെ ഇട്ട് നന്നായിട്ട് ബോഡിയൊക്കെ മസാജ് ചെയ്തു. അതിനുശേഷം പാക്ക് ഇട്ട് തന്നു കേട്ടോ. മഞ്ചിഷ്ടയും പാലും കൂടെ ചേർത്തിട്ടുള്ള പാക്കാണ് ഇന്നിട്ടത്. ശേഷം ഞാൻ പാക്ക് ദേവേട്ടനും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെയാണ് എപ്പോഴും ചെയ്യാറുള്ളത്. ഞാനെന്ത് പാക്ക് ഇട്ടിട്ടുണ്ടെങ്കിലും ദേവേട്ടനും അങ്ങ് ഇട്ട് കൊടുക്കും കേട്ടോ. ശേഷം വേദവെള്ളം തന്നെ ഉപയോഗിച്ച് ആദ്യം ഒന്ന് ബോഡിയിലൊക്കെ മസാജ് ചെയ്യാം കേട്ടോ. മസാജ് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൂട് കൊടുക്കുന്നു. ജോയിൻസിലൊക്കെ നന്നായിട്ട് ചൂട് കൊടുക്കണം എന്നാണ് പറയാറുള്ളത്. അതുപോലെ തന്നെ ദേവേട്ടൻ ജോയിൻസിലൊക്കെ ചൂട് കൊടുക്കുകയാണ്. ശേഷം ബേബീനെ ഉണർത്തി ബേബീനെ ആദ്യം ക്ലീൻ ചെയ്തതിന് ശേഷം എണ്ണയൊക്കെ തേച്ച് കൊടുത്തു കേട്ടോ. എണ്ണയൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് ബേബീനെ അങ്ങ് കുളിപ്പിച്ചു. ഇപ്പോൾ നല്ല ആക്റ്റീവാണ് കേട്ടോ ആൾ. അത്യാവശ്യം കളിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടുണ്ട് ഇപ്പോൾ. പിന്നീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബേബീനെ ഫീഡ് ചെയ്ത് വീണ്ടും ഞാൻ കുറച്ച് നേരം കിടത്തി ഉറക്കി. ശേഷം ഞാൻ കരിപ്പൊട്ടി കാപ്പി കുടിച്ചു കേട്ടോ. കരിപ്പൊട്ടി ചേർത്തിട്ടുള്ള ഒരു കാപ്പിയാണ് കേട്ടോ ഞാൻ ഈ ചുക്കൊക്കെ ഇട്ടിട്ടുള്ളത്. അത് കുടിച്ചു. ശേഷം ഞാൻ അരിഷ്ടമെല്ലാം കുടിക്കുക ചെയ്തു കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്ര തന്നെയുള്ളൂ. ടാറ്റാ.